ഇന്നും കൂടെ നമുക്ക് സുഹൃത്തുക്കളെ ഈ ഈ ഡ്യൂപ്ലിക്കേറ്റ് അടുക്കളയിൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
നാളെ ഒന്നും ചെയ്യണ്ടെന്നാ? നാളെ ചെയ്യണ്ടേ?
നാളെ നമ്മൾ ചെയ്യുന്നില്ല.
വേണ്ട.
അപ്പോൾ മറ്റന്നാൾ മുതൽ നമ്മൾ പുതിയ അടുക്കള, പുതിയ അടുക്കളയല്ല, പുതുക്കിയ അടുക്കളയിലേക്കാണ് നമ്മുടെ കുക്കിങ്ങൊക്കെ. ആ അടുക്കളയിൽ നിന്നുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ അസൗകര്യം ആയതുകൊണ്ടാണ് ടീച്ചർ വീഡിയോ ഒന്നും എടുക്കാത്തത്. നമ്മളെല്ലാ അസൗകര്യങ്ങളും സഹിക്കണമല്ലോ അല്ലേ? ഇന്നിപ്പോൾ ഒരു പന്ന കസേരയാണ് പിടിക്കുന്നത്, അതിലോട്ട് കാല് വെച്ചാണ് പച്ചക്കറിയൊക്കെ അരിയുന്നത്. പഴയത് ഇവിടെ കൊണ്ട് ഡംപ് ചെയ്തിട്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. വെള്ളമൊക്കെ ടാങ്കിൽ നിന്ന് തന്നെ നേരിട്ടെടുക്കുകയാണ്. ഇന്നും കൂടെ ഉള്ളൂ ഈ ദുരിതം.
ഇന്നൊന്നുമല്ല.
ആ കുട്ടി പറയും ഇന്നൊന്നും അല്ല എന്ന്. നാളെ മിക്കവാറും ഞങ്ങൾക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റും. ഭയങ്കര അസൗകര്യം കേട്ടോ. ഈ കസേരയൊക്കെ ഇനി എല്ലാം കൊണ്ട് താഴെ ഡംപ് ചെയ്യണം. ഇവിടെ ഡംപ് ചെയ്തിട്ടിരുന്നതാണ്. നമ്മുടെ വീട്ടിലെ വേണ്ടാത്ത സാധനങ്ങൾ പഴയതെല്ലാം ഇവിടെയാണ് കൊണ്ടിട്ടിരുന്നത്. അതെല്ലാം ഇനി എല്ലാം ഇപ്പോൾ ഒരുപാട് വേസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ കൂട്ടത്തിൽ, അതുമെല്ലാം നമുക്ക് ഡംപ് ചെയ്യണം. അയ്യോ, ഇനി മൂന്നാല് ദിവസം കൊണ്ട് ഇതൊക്കെ പറ്റും. മൂന്നാം തീയതി കുട്ടികളെല്ലാവരും വരികയും ചെയ്യും കുടുംബസമേതം. അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ തെളിക്കണം. രണ്ട് പേരെ ഇന്ന് വൃത്തിയാക്കാൻ നിർത്തിയിട്ടുണ്ട്. പണിക്കാർ തന്നെ ഈ കുറേ പേരെന്തോ പുട്ടിയിടുകയോ പേസ്റ്റ് ഒട്ടിക്കുകയോ അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയിലാണ് ഇരിക്കുന്നത്. എല്ലാം നടക്കണമല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ ഓരോരോ സാധനങ്ങളാണിത്. ഇതെല്ലാം ഇതേ കുറച്ചൊക്കെ ഇനിയും താഴേക്ക് കൊണ്ടുപോകണം, കുറച്ചൊക്കെ എല്ലാം കൊണ്ടുപോകണം, പേസ്റ്റുകളും എല്ലാം കൊണ്ടുപോകണം, എല്ലാ കച്ചറകളും കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ഇവിടവും വൃത്തിയാക്കിയിടണ്ടേ. ഇവിടെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ ആട്ടുകാട്ടിൽ ഇവിടെ കൊണ്ടിടാൻ പോരെ ഇതിന് ഇവിടെ. അപ്പോൾ അവിടെ ഇത് ഹാള് നല്ല ഇതായിട്ട് കിടക്കുമെന്ന് പറഞ്ഞിട്ടേ ഇതൊക്കെയാണ്. അച്ഛൻ സമ്മതിക്കുമെന്ന് അറിഞ്ഞുകൂടാ. മൂത്തയാൾ അതാ പറഞ്ഞിരിക്കുന്നത്, ആട്ടുകട്ടിലുണ്ട് മുകളിൽ ബാൽക്കണി. ഇപ്പോഴത്തെ നമ്മുടെ ഈ അടുക്കളയില്ലേ, അത് ഇനിയും വീണ്ടും ബാൽക്കണി ആവുമല്ലോ, അപ്പോൾ അവിടെ കൊണ്ടിടാമെന്നാണ് മൂത്തയാൾ പറഞ്ഞിരിക്കുന്നത്, മൂത്ത മകൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ ഇന്ന് പാചകം രാവിലെ ഇവിടെ മഴയൊന്നുമില്ല ഇന്ന്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ശക്തമായ മഴ. അപ്പോൾ രാവിലെ രാവിലെ നമ്മൾ ദോശയും ചട്നിയും പൊടിയുമായിരുന്നു. ഇനിയിപ്പോൾ അരി അടുപ്പത്ത് കിടക്കുന്നു. അരി അടുപ്പത്ത് കിടക്കുന്നു കുക്കറിൽ. ഇപ്പുറത്തെ അടുപ്പത്ത് മുളക് വറുത്ത പുളി, പാലക്കാടിൻ്റെ അഭിമാനമായ പാലക്കാട്ടുകാരുടെ ഏറ്റവും പ്രിയങ്കരമായ മുളക് വറുത്ത പുളി അടുപ്പത്ത് കിടക്കുന്നു. മുളക് വറുത്ത പുളി പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ പുളി നേർപ്പിച്ച് പിഴിയണം. പുളി മുളക് വറുത്ത പുളി എങ്ങനെയാണെന്ന് ഞാൻ പറയാം, എല്ലാവർക്കും അറിയെങ്കിലും. വള പുളി വാളംപുളി വളരെ നേർപ്പിച്ച് കലക്കിയിട്ട് ഏറെ ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ കടുക്, ഉലുവ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച് മൂക്കുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉള്ളി ഉള്ളി ഏറെ ഇട്ടിട്ടാണ് കടുക് താളിക്കേണ്ടത്. ആ താളിപ്പിലാണ് അതിൻ്റെ രുചി. അതിലേക്ക് നമ്മൾ വളരെ നേർപ്പിച്ച് പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് ഒരല്പം കായവും കൂടെ അതിൽ, കുരുമുളക് പൊടി ഒന്നും ഇടില്ല, രസത്തിനേ കുരുമുളക് പൊടി ഇടാറുള്ളൂ. ഒരല്പം കായവും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. പുളിക്ക് നല്ല വേവുണ്ട് കുട്ടികളെ, അതുകൊണ്ട് പുളി നന്നായിട്ട് വളരെ നല്ല വെട്ടി തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് വീണ്ടും ഒരു പിടി കറിവേപ്പിലയും കൂടെ ഊരിയിടണം. എന്നിട്ട് അടച്ചവിടെ വെക്കണം. ആ സ്മെല്ല് തന്നെ, മണം തന്നെ എന്തൊരു സുഖമാണ് ഊണ് കഴിക്കാമെന്നറിയാമോ. അപ്പോൾ ചെറിയ ഉള്ളി വേണം കേട്ടോ. ചെറിയ ഉള്ളി ഒരു പിടി എടുക്കണം. ഒരു പിടി ചെറിയ ഉള്ളി എടുത്ത് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ഉള്ളിയിട്ട് നല്ലോണം മൂക്കണം. നല്ലോണം മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് വറ്റൽ മുളക് ഇടണം. അതിന് ശേഷം നമ്മൾ കടുകിടണം, കറിവേപ്പില ഇടണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് നേരത്തെ വെച്ചിരിക്കുന്ന പുളിയില്ലേ, പിഴുപുളി, വാളംപുളി, അത് നല്ലോണം പിഴിഞ്ഞ് ഒഴിച്ച് ഉപ്പും ചേർത്ത്, ഇത് മഞ്ഞൾപ്പൊടി ഒന്നുമില്ല കേട്ടോ, ഉപ്പും ചേർക്കണം. ഉപ്പും ചേർ പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം നേർപ്പിക്കണം. എത്രയും നേർപ്പിക്കുന്നോ അത്ര അതിന് ടേസ്റ്റ് കൂടുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ മുളക് വറുത്തപ്പുളി വയ്ക്കുന്നത്. മുളക് വറുത്തപ്പുളിക്ക് പാലക്കാട്ടുകാരുടെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഉണക്കമീൻ വറുത്തതാണ്. പ്രത്യേകിച്ച് നങ്കിമീൻ, നങ്കിമീൻ വറുത്തതാണ് പ്രത്യേകിച്ചും. അപ്പോൾ അതാണ് ഇന്നത്തെ ഇന്നത്തെ വിഭവങ്ങൾ. മുളക് വറുത്തപ്പുളി, പിന്നെ കൊടിത്തൂവ അഥവാ ചൊറിത്തൂവ തോരൻ. വളരെ വിശിഷ്ടമാണ് കൊടിത്തൂവ. അത് ചൊറിയൊന്നുമില്ല. വെള്ളം നമ്മൾ ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ മുറിച്ച് കൊണ്ടിട്ടാൽ മതി, അതിൻ്റെ ചൊറിച്ചിൽ പമ്പ കിടക്കും. ഞാൻ വേറൊരു വീഡിയോയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്കത് അറിഞ്ഞുകൂടാ. എല്ലാവരും ആ ചൊറിച്ചിലോടുകൂടി. ഇന്നാളിലൊരു ലേഡി യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോയിൽ ഇട്ടിരിക്കുന്ന കണ്ടു, കൈയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ഇത് അരിയുന്നു. ആ ഇത് ഒരുപാട് പിന്നെ ചൂടുവെള്ളത്തിലിട്ടാൽ ഇല വാടിപ്പോവും. ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ ഇടണം. ലൈറ്റ് ചൂടുള്ള വെള്ളത്തിലിട്ട് ഇട്ടിട്ട് എടു മുക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തരിതരിയായിട്ടുള്ള രോമം പോലുണ്ട്, അതാണ് ഈ നമ്മളൊക്കെ ചൊറിയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ചൊറിയില്ല. എന്തൊരു ടേസ്റ്റാണ് തോരനെന്നറിയാമോ? ഇന്ന് ആ തോരനാണ്. അതും ഒക്കെയാണ് നമ്മുടെ രജനിപ്പങ്ങൾ നിന്ന് വയ്ക്കുന്നത്.
ചമ്മന്തി.
ഓ പിന്നെ ഇനി ഞങ്ങൾ ഞങ്ങളുടെ പുനരുദ്ധരിച്ച അടുക്കളയിലൊക്കെ നിന്ന് നമ്മുടെ ആ ഭിത്തിയൊക്കെ ഇല്ലേ, നല്ല പിങ്ക് ഭിത്തിയൊക്കെ, അതെല്ലാം പൊളിച്ച് കളഞ്ഞ് വെറും ലൈറ്റ് വൈറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് അടുത്ത ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ്. മഴയൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു. പിന്നെ അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും സുഖവും സമാധാനവും തരാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.